കേരള സ്റ്റേറ്റ് സർവ്വീസ് പെന്ഷനേഴ്‌സ് അസോസിയേഷൻ കണ്ടല്ലൂർ മണ്ഡലം വാർഷിക സമ്മേളനം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം ബി പ്രസന്നകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെന്ഷനേഴ്‌സ് അസോസിയേഷൻ കണ്ടല്ലൂർ മണ്ഡലം വാർഷിക സമ്മേളനം നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ബി പ്രസന്നകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ല നല്ലൊരു സമ്മേളനം. ഇവിടെ നിന്ന് സമ്മേളനം കഴിഞ്ഞ് പോകുമ്പോൾ പൂർണ്ണമായും തൃപ്തിയോടുകൂടി ആളുകൾ പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അതിന് നമുക്ക് ഒട്ടേറെ അതിനുവേണ്ടി കഷ്ടപ്പെടാനുണ്ട്. ഏതായാലും അക്കാര്യങ്ങളിലേക്ക് കൂടുതൽ ജില്ലാ സെക്രട്ടറി പറയുന്നതുകൊണ്ട് സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചരിത്രം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പെൻഷനേഴ്സ് അസോസിയേഷൻ്റെ ചരിത്രം എന്ന് പറയുന്നത് ഇന്ന് ജീവനക്കാരനുഭവിക്കുന്ന ആനുകൂല്യങ്ങളുടെ മുഖ്യ പങ്കും നേടിക്കൊടുത്തിട്ടുള്ളത് പെൻഷനേഴ്സ് അസോസിയേഷനാണ്. അത് മിക്കവാറും കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് കാലഘട്ടത്തിലാണ് നമുക്ക് ആനുകൂല്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിഞ്ഞത്. നമുക്കറിയാം, ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിലാണ് പെൻഷനേഴ്സ് അസോസിയേഷൻ രൂപം കൊണ്ടതെങ്കിലും രണ്ട് അമ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ ചെറിയ ചെറിയ സംഘടനകൾ കേരളത്തിൽ രൂപം കൊണ്ടിരുന്നു. ആൾ കേരള പെൻഷനേഴ്സ് അസോസിയേഷൻ, അതുപോലെ ആൾ Kerala Pensioners Federation, retire retired Teachers Union തുടങ്ങിയുള്ള ചെറിയ ചെറിയ സംഘടനകളുണ്ടായിരുന്നു. പക്ഷേ കേരളത്തിലെമ്പാടും ശക്തമായി വേരോട്ടം ഉണ്ടാക്കിയ, അതുപോലെ മെമ്പർഷിപ്പ് കാര്യമായ വർധനമുണ്ടാക്കിയ ഒരു സംഘടന എന്ന് പറയുന്നത് പെൻഷനേഴ്സ് അസോസിയേഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ബാർ എൺപത് ആ രജിസ്ട്രേഷൻ നമ്പറുമായിട്ട് ഈ സംഘടന രൂപം കൊള്ളുമ്പോൾ അന്ന് ഇതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്നത് ശ്രീ വൈസ് പ്രസിഡന്റ് ശ്രീ സി സി നായരും അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ സോമപിള്ളയും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അന്ന് വളരെ കാര്യമായ പ്രവർത്തനങ്ങൾ. നമുക്കറിയാം, ശ്രീ ചിത്രൻ നമ്പൂതിരിപ്പാടിനെ കുറിച്ചൊക്കെ നമുക്കറിയാം. വൈസ് പ്രസിഡന്റായിരുന്നു ചിത്രൻ നമ്പൂതിരി, സി സി നായരായിരുന്നു ജനറൽ സെക്രട്ടറി. ആ ചിത്രൻ നമ്പൂതിരിപ്പാട് അടുത്ത കാലഘട്ടത്തിലാണ്, നൂറ്റി ഒന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരിച്ചത്. പക്ഷെ അതിനുശേഷം ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന ശ്രീ ചിത്രൻ നമ്പൂതിരിപ്പാട് പിന്നീട് പെൻഷനേഴ്സ് യൂണിയൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് മാറുന്നുണ്ട്. ദീർഘകാലം അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റായിട്ടിരുന്ന് ഇടതുപക്ഷ ചേരിയിലേക്ക് പൂർണ്ണമായി മാറുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഏതായാലും അതിനെക്കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം ദീർഘമായി.
മണ്ഡലം പ്രസിഡന്റ് എസ് രാമചന്ദ്രൻ അധ്യക്ഷനായി. മണ്ഡലം സെക്രട്ടറി എസ് ഗോപി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം പ്രൊഫസർ എ മുഹമ്മദ് ഷെരീഫ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി എ സലീം പുതിയ അംഗങ്ങൾക്കുള്ള വരവേൽപ്പ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സി വിജയൻ, ഡി ബാബു, ജില്ലാ joint secretary advocate K G Mohananpillai, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കൃഷ്ണകുമാർ, നിയോജക മണ്ഡലം പ്രസിഡന്റ് എം അബ്ദുൽ ഹക്ക്, നിയോജക മണ്ഡലം സെക്രട്ടറി ഹബീബ് പൊന്നേറ്റിൽ, ജില്ലാ കമ്മിറ്റി അംഗം ചന്ദ്രബാബു തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് എം അബ്ദുൽ ഹക്ക് റിട്ടേണിംഗ് ഓഫീസറായി തെരഞ്ഞെടുപ്പ് നടന്നു. പ്രസിഡന്റായി സി രാമചന്ദ്രനെയും സെക്രട്ടറിയായി എസ് ഗോപിയെയും തെരഞ്ഞെടുത്തു. P Bahuleyan, K R Sarala, V A Sreekumari എന്നിവരെയും വിവിധ ഘടകങ്ങളുടെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. C D net news, Kayamkulam.